വനം വകുപ്പിനെ കുരുക്കിലാക്കുകയാണ് ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ.
ഫ്ലൈയിംഗ് സ്ക്വാഡ് DFO രഞ്ജിത്തിനെ സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെ അസ്വാഭാവിക തർക്കങ്ങൾ. വനം മന്ത്രിയുടെ ഓഫീസിനെ കുരുക്കി അശ്ലീല ശബ്ദരേഖ പ്രചരണം.
മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടില്ല എന്ന് ജീവനക്കാരി പറയുന്നു. തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള നീക്കമെന്നും വെളിപ്പെടുത്തലുണ്ട്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനന്തകൃഷ്ണൻ, ഇപ്പോൾ ജീവനക്കാരി തന്നെ വന്ന് പറയുകയാണ് അങ്ങനെ ഒരു ഓഡിയോ സന്ദേശം ഇല്ല, അത് തനിക്കെതിരെ നടക്കുന്ന കുപ്രചാരണമാണ്, മറ്റ് പലരെയും കുടുക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായി തന്നെ കരുവാക്കുകയാണെന്ന് പറയുന്നു. എന്താണ് ശരിക്കുമുള്ള സംഭവം? ഇതിൽ ഒരു അന്വേഷണമൊക്കെ നടക്കുന്നുണ്ടോ?
ആര്യ, വനംവകുപ്പിൽ നടക്കുന്നത് വലിയ പ്രശ്നമാണ്. രണ്ട് സംഭവങ്ങളാണ് തുടരെ തുടരെ വനംവകുപ്പിൽ ഉണ്ടായത്. ഒന്ന്, ഒരു ഉദ്യോഗസ്ഥൻ, അതായത് ഒരു DFOയെ സസ്പെൻഡ് ചെയ്ത നടപടി. മറ്റൊന്ന്, വനംവകുപ്പ് മന്ത്രിയുടെ ഓഫീസിനെ തന്നെ വെട്ടിലാക്കിയുള്ള ശബ്ദരേഖ വിവാദം. ഇതിൽ ആദ്യത്തേത് DFO Ranjith Kumar, flying squad DFO ആണ്. അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസമാണ് സസ്പെൻഡ് ചെയ്തത്. ഈ സസ്പെൻഷനിലേക്ക് നയിച്ചത്, ആ നടപടി ഉണ്ടായത് വനിതാ കമ്മീഷന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ്. അതിന് ആധാരമായത് വനം വകുപ്പിലെ തന്നെ ഒരു ജീവനക്കാരുടെ പരാതിയാണ്. ഈ ജീവനക്കാരിയെ ഈ DFO കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ചു എന്നുള്ളതായിരുന്നു ആ ജീവനക്കാരുടെ പരാതി. അത് സംബന്ധിച്ച് ഈ ജീവനക്കാരിക്കെതിരെ ഒരു ജാത്യാധിക്ഷേപ പരാതി ഉണ്ടാവുകയും അത് പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിൽ പോലീസിന്റെ അന്വേഷണത്തിൽ അത് കള്ളപ്പരാതിയാണെന്ന് കണ്ടെത്തി. തുടർന്നാണ് ജീവനക്കാരി തനിക്കെതിരെ കള്ളക്കേസ് ചമച്ചു എന്ന് ആരോപിച്ച് വനിതാ കമ്മീഷനെ സമീപിച്ചത്. വനിതാ കമ്മീഷൻ അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണവും ഹിയറിംഗും ഒക്കെ നടത്തി. കഴിഞ്ഞ ഡിസംബറിൽ ഈ ജീവനക്കാരിയെ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വനംവകുപ്പിന് ഉത്തരവ് നൽകിയത്. അതിൽ 3 ഉദ്യോഗസ്ഥർ, ഈ DFO അടക്കം 3 ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നായിരുന്നു ആവശ്യപ്പെട്ടത്. എന്നാൽ 4 മാസമായിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. തുടർന്നാണ് ജീവനക്കാരിയും ജീവനക്കാരുടെ മാതാവും വനംവകുപ്പ് മന്ത്രിക്കടക്കം പരാതി നൽകിയത്, ഈ നടപടി എത്രയും പെട്ടെന്ന് ഉണ്ടാകണം എന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഈ 3 പേരിൽ ഒരാൾക്കെതിരെ നടപടി ഉണ്ടായത്. DFO Ranjith കുമാറിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങുകയും ചെയ്തു. അതിനു പിന്നാലെയാണ് ഈ ശബ്ദരേഖാ വിവാദം ഉടലെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം മന്ത്രിയുടെ ഓഫീസിനെ വെട്ടിലാക്കുന്ന രീതിയിലുള്ള ഒരു പ്രചരണമാണ് വ്യാപകമായി നടന്നത്. അത് ഒരു ജീവനക്കാരിയുമായി ബന്ധപ്പെട്ട് അശ്ലീല സംഭാഷണത്തിന്റെ ഓഡിയോ സംബന്ധിച്ചുള്ള ഒരു വിവാദമുണ്ട്, മന്ത്രിയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥർക്കടക്കം പങ്കുണ്ട് എന്ന തരത്തിലുള്ള
അനന്തൻ, ഈ ഓഡിയോ സംബന്ധിച്ച് വിവാദമുണ്ട് എന്ന് പറയുമ്പോൾ അതിലെ പ്രതിസ്ഥാനത്ത് അല്ലെങ്കിൽ ആരോപണ വിധേയനായി നിൽക്കുന്നത് ആരാണ്? വനംവകുപ്പ് മന്ത്രിയാണോ?
വനംവകുപ്പ് മന്ത്രിക്ക് എതിരെ എന്നുള്ള രീതിയിലല്ല ഈ അതിലെ ഒരു പ്രശ്നമുള്ളത് എന്ന് പറയുന്നത് ഇങ്ങനൊരു ശബ്ദരേഖ ഉണ്ടെന്ന് പറയുന്നതല്ലാതെ ആ ശബ്ദരേഖ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ അതും ഈ സസ്പെൻഷൻ നടപടിയും തമ്മിൽ ബന്ധമുണ്ടോ എന്നുള്ളതാണ് ഒരു സംശയം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഈ സസ്പെൻഷനിന് ആധാരമായ തരത്തിൽ പരാതി നൽകിയ ജീവനക്കാരി, അപ്പോൾ ആ ജീവനക്കാരിയുമായി ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് അവർ ഒരു തരത്തിലും ഒരു ശബ്ദരേഖയും റെക്കോർഡ് ചെയ്യുകയോ അതല്ലെങ്കിൽ ഒരു ശബ്ദരേഖ സംബന്ധിച്ച് മന്ത്രിയുടെ ഓഫീസിനെതിരെ പരാതി നൽകുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അവർ സംശയിക്കുന്നത്. ഇപ്പോൾ ഈ നടപടിയുമായി ബന്ധപ്പെട്ട് ആ വിധേയനായ ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥനെ തുണയ്ക്കുന്ന ഉദ്യോഗസ്ഥരുടെ ഒരു ലോബി ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അത് അവർ ഉണ്ടാക്കുന്ന ഒരു പ്രചരണമായിരിക്കാം. അത് മന്ത്രിയുടെ ഓഫീസിനെ അടക്കം സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ അനന്ത്, ഇത് ഗുരുതരമായ ഒരു വീഴ്ചയാണ്, ഗുരുതരമായ ഒരു ആരോപണവുമാണ് വരുന്നത്. ഒരു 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 വകുപ്പിനെതിരെ, സർക്കാരിന്റെ ഒരു മന്ത്രിസഭയിലെ ഒരു വകുപ്പിനെതിരെ ഗുരുതരമായ ആരോപണം വരികയാണ്. അതിൽ ഉന്നത ഉദ്യോഗസ്ഥരാണ് അതിന് പിന്നിലെങ്കിൽ അത് തീർച്ചയായും അത് പുറത്തു വരേണ്ട ഒരു വിഷയമാണ്. ഇപ്പോൾ ഈ ഒരു ശബ്ദ സന്ദേശവുമായി ബന്ധപ്പെട്ട് താൻ ഇങ്ങനെ ഒരു ശബ്ദ സന്ദേശം റെക്കോർഡ് ചെയ്തിട്ടില്ല, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്നതിനപ്പുറം പരാതിയുമായി മുന്നോട്ട് പോകുന്നുണ്ടോ ഈ ജീവനക്കാരി?
അപ്പോൾ അക്കാര്യങ്ങൾ നമ്മൾ ജീവനക്കാരിയുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചു. കാരണം ഇങ്ങനൊരു ശബ്ദരേഖയുമായി ബന്ധപ്പെട്ടൊരു പ്രചരണം നടക്കുകയും ആ പ്രചരണത്തിന്റെ മറുഭാഗത്ത് അല്ലെങ്കിൽ ഈ ശബ്ദരേഖയ്ക്ക് പിന്നിൽ ജീവനക്കാരിയാണ് എന്നുള്ള ഒരു പ്രചരണം കൂടി അതിന്റെ ഭാഗമായി വന്നു. അങ്ങനെ വന്ന് കേട്ടപ്പോഴാണ് നമ്മൾ ജീവനക്കാരിയുമായി ബന്ധപ്പെട്ടത്. അപ്പോൾ അവർ സർക്കാർ ജീവനക്കാരിയായതുകൊണ്ട് ഒരു പരസ്യ പ്രതികരണത്തിന് തയ്യാറല്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ അവർ തയ്യാറായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് അങ്ങനെ ഒരു ശബ്ദരേഖയില്ല, അവരുമായി ബന്ധപ്പെട്ടൊരു ശബ്ദരേഖയില്ല. അതുമാത്രമല്ല മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഏതെങ്കിലും ഉദ്യോഗസ്ഥരോ മറ്റോ തന്നോട് അശ്ലീലമായി പെരുമാറുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു പരാതിയൊന്നും നൽകിയിട്ടില്ല. അപ്പോൾ തന്നെയും മന്ത്രിയുടെ ഓഫീസിനെയും അപകീർത്തിപ്പെടുത്തി മറ്റൊരു സമ്മർദ്ദം ഉണ്ടാക്കുക എന്നുള്ള തന്ത്രമായിരിക്കാം ഇതിന് പിന്നിലെന്നാണ് അവർ ആരോപിക്കുന്നത്. ഏതായാലും ഇങ്ങനൊരു പ്രചരണം ശക്തമാവുകയാണെങ്കിൽ തുടർ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. അവരതുകൊണ്ട് ദേശീയ വനിതാ കമ്മീഷന് പരാതി അയക്കാൻ തയ്യാറാവുകയാണ്. അതിനൊപ്പം തന്നെ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ആ ജീവനക്കാരി പറയുന്നത് അവർ സർവീസിൽ കയറിയപ്പോൾ മുതൽ തന്നെ അവർക്കെതിരെ ഉദ്യോഗസ്ഥരിൽ ഒരു വിഭാഗത്തിന്റെ വലിയ തോതിലുള്ള നീക്കം നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. ഏതായാലും ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരേണ്ടതുണ്ട്. ഒരു പക്ഷേ ഈ ശബ്ദരേഖാ വിവാദത്തിൽ മന്ത്രിയുടെ ഓഫീസ് തന്നെ വെട്ടിലായിരിക്കുകയാണ്. അപ്പോൾ മന്ത്രിയുടെ ഓഫീസ് തന്നെയാണ് ഇതിൽ ഇടപെട്ട് ഒരു ക്ലാരിറ്റി വരുത്തേണ്ടത്. അങ്ങനെ ഒരു ശബ്ദരേഖയുണ്ടോ? അങ്ങനെ ഒരു ശബ്ദരേഖയുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ആരാണ്? ആ ശബ്ദരേഖയുമായി ബന്ധപ്പെട്ട ഒരു സ്ത്രീക്ക് പരാതിയുണ്ടോ? അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ മന്ത്രിയുടെ ഓഫീസാണ് ഒരു പോലീസിൽ ഔദ്യോഗികമായി പരാതി നൽകി ഒരു പക്ഷേ പോലീസിനെ കൊണ്ട് തന്നെ അന്വേഷിപ്പിക്കേണ്ട ഒരു ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഏതായാലും വനംവകുപ്പ് ഇപ്പോൾ ആകെ ഒരു വിവാദ പുകമറയിലാണ്. അവിടെ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ചേരിപ്പോര്, ഏറ്റുമുട്ടൽ നടക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ശബ്ദരേഖ വിവാദം അടക്കം പുറത്തു വരുന്നു. ഇതിൽ ഒരു ക്ലാരിറ്റി വരുത്തേണ്ടത് ഇനി മന്ത്രി അടക്കം ഉള്ളവർ ഇടപെട്ടുകൊണ്ടാണ്. ആര്യ.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും അങ്ങനെ ഒരു ശബ്ദ സന്ദേശം താൻ റെക്കോർഡ് ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു ശബ്ദ സന്ദേശമേ ഇല്ല എന്ന ജീവനക്കാരി തന്നെ പറയുന്നുണ്ട്. പിന്നെ ആരാണ് ഇങ്ങനെ ഒരു പ്രചാരണം നടത്തുന്നത് ഇനി എന്നറിയണം. നിയമ നടപടിയുമായി ദേശീയ വനിതാ കമ്മീഷന് അടക്കം അവർക്കടക്കം പരാതി നൽകാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. മുഖ്യമന്ത്രിയെ കാണാനും തയ്യാറെടുത്ത് നിൽക്കുകയാണ് ജീവനക്കാരി.
ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.